എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചാണ് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെയൊക്കെ അടുത്ത ആഴ്ചയിലൊരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അടുത്ത ആഴ്ച പ്രമോ വിശേഷത്തിൽ കാണിക്കുന്ന പാറുമോളുടെ സങ്കടങ്ങളൊക്കെ അയ്യപ്പസ്വാമി തീർക്കുവാണ്. മഹേഷിന്റെ കുടിയൊക്കെ നിർത്തുവാണ്, മദ്യപാനം. അങ്ങനെ അയ്യപ്പസ്വാമിയുടെ കടാക്ഷം കൊണ്ട് മഹേഷ് നല്ലൊരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ അനുവിന്റെ കല്യാണമൊക്കെ നല്ല മംഗളകരമായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ പണം ആരാ മോഷ്ടിച്ചെന്നുള്ളത് അതൊക്കെ അയ്യപ്പസ്വാമി തെളിയിക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത ആഴ്ചത്തെ പ്രമോയി കാണാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇന്നലെ നമ്മൾ അവസാനം കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹേഷ് ആണെങ്കിൽ ബിന്ദുവിനോടും പാറുവിനോടുള്ള ദേഷ്യത്തിന് കാർ എടുത്തോണ്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ആ കാറിനുള്ളിൽ അയ്യപ്പസ്വാമിയും ബാബരും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടെ മഹേഷിനെ ഉപദേശിക്കുന്നുണ്ട്. പക്ഷെ മഹേഷ് ഈ ഉപദേശം ഒന്നും കേൾക്കാണ്ട് തയ്യാറാവുന്നില്ല. ഈ പീക്കിരി പിള്ളേര് പറഞ്ഞിട്ടുണ്ട് എന്ത് കേൾക്കാനാ, ഇതിനേക്കാളും വലിയ ആൾക്കാർ പറഞ്ഞിട്ട് കേട്ടിട്ടില്ല. പിന്നെയാണ് ഇവര് പറഞ്ഞ താൻ അനുസരിക്കാൻ പോകുന്നത്. അപ്പൊ അയ്യപ്പസ്വാമിക്ക് മനസ്സിലായി ഇനിയിപ്പോ താൻ പറഞ്ഞുകൊണ്ടൊന്നും ഒരു കാര്യമില്ലെന്ന്. പിന്നീട് അയ്യപ്പസ്വാമി കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണ്. കണ്ണടച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേനും കൈക്കുള്ളിലേക്ക് ആ കണ്ണട വരുവാണ്, ഒരു സൺഗ്ലാസ്. പിന്നീട് മഹേഷിനോട് പറഞ്ഞു ഈ കണ്ണട ഒന്ന് വെച്ച് നോക്കാൻ പറയാണ്. മഹേഷ് ആദ്യമൊന്നും മടിച്ചു. പിന്നീട് ആ കണ്ണട വെച്ച് നോക്കുകയാണ്. അപ്പം മഹേഷിന്റെ കഴിഞ്ഞ കാര്യങ്ങളും ഇനി നടക്കാൻ പോയെന്നായ കാര്യങ്ങളും കുടിച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിക്കും എന്നതിനെക്കുറിച്ചൊക്കെ മഹേഷ് ആ കണ്ണാടിക്കുള്ളിൽ കൂടെ കാണുവാണ്. മഹേഷ് ഞെട്ടിത്തെറിച്ചു പോവാണ്. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. അങ്ങനെ ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താനിനി നേരിടാൻ പോകുന്ന വലിയ വിപത്തിനെ കുറിച്ചൊക്കെ കണ്ടു കഴിഞ്ഞപ്പം മഹേഷിന് പിന്നെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പെട്ടെന്ന് തന്നെ മഹേഷ് കണ്ണാടി വലിച്ചൂരുവാണ്, കണ്ണേന്ന് മാറ്റുകയാണ്. മഹേഷ് ആകെപ്പാടെ വേർത്ത് വിളിച്ചു. അയ്യപ്പസ്വാമി ചോദിച്ചു, ഇപ്പം മനസ്സിലായില്ലേ കള്ളു കുടിച്ചാലുണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാന്ന്? ഇനിയിപ്പം ഞാൻ കൂടുതൽ പറയണ്ടല്ലോ. അതാണ് പറയണേ. ആ പാറുമോൾ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്നറിയോ? സ്വന്തം ഭാര്യേനെ പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയായിരിക്കുന്നേ. ഇനിയെങ്കിലും കുടിയൊന്ന് നിർത്തിക്കൂടെ? അങ്ങനെ മഹേഷ് എന്ത് ചെയ്യാണ്, പിന്നീട് കുടിയെ മദ്യപാനം നിർത്തുകയാണ്. അപ്പൊ അതിന്റെ ആദ്യ പടിയായിട്ട് വണ്ടിക്കുള്ളിലിരുന്ന ആ മദ്യമൊക്കെ കാറിനകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അതെല്ലാം കൂടി എറിഞ്ഞു ഉടച്ചു കളയുന്നുണ്ട്. അയ്യപ്പസ്വാമിക്കും വാവർക്കും സന്തോഷമായി. പിന്നീട് മഹേഷിനും കൂടി വീട്ടിലേക്ക് ചെല്ലുവാണ്. മഹേഷ് വീട്ടിൽ ചെന്നപ്പോ ബിന്ദുവും പാറു ആകെപ്പാടെ സങ്കടപ്പെട്ട് ബുദ്ധിമുട്ടിരിക്കുക. എല്ലാം അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന അവളുടെ അടുത്തേക്ക് മഹേഷ് എന്നിട്ട് പറഞ്ഞു, ഇനി വിഷമിക്കേണ്ട ബിന്ദു, ഞാൻ ഇനി ഒരു കാരണവശാലും കുടിക്കില്ല എന്ന് പറയണം. പക്ഷെ പാറുവിന് അങ്ങോട്ട് വിശ്വാസം വന്നില്ല. ബിന്ദു പറഞ്ഞു, ഞാനിത് എത്ര കേട്ടേക്കുന്ന മഹേഷ് ഏട്ടാ, നിങ്ങൾ ഇന്നിങ്ങനെ പറയും, നാളെ പൂർവാധി ശക്തിയോടെ കുടിക്കില്ലേന്ന് ചോദിക്കണം. ഇല്ല, എന്റെ മോളാണ് സത്യം, നീയാണ് സത്യം, ഞാൻ ഇനി മദ്യപിക്കില്ല എന്ന് പറയാ. പാറുവിന് അത്ഭുതമായിരുന്നു. ഈ സമയത്ത് ഗിരിദേവനും വാവരും ഇങ്ങോട്ട് വരുന്നുണ്ട്. ഗിരിദേവനും വാവരും ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇവരെന്റെ കണ്ണ് തുറപ്പിച്ചു, ഇനി ഞാൻ മേലാൽ മദ്യപിക്കില്ല, എന്റെ മോളുടെ വിഷമവും ഒക്കെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, നല്ലൊരു കുടുംബജീവിത ഞാൻ കാരണം ഇത് നിനക്ക് നഷ്ടപ്പെട്ടത്, എന്നോട് ക്ഷമിക്കണം, ഇനി ഞാനിത് ആവർത്തിക്കില്ല എന്ന് പറയാം. ബിന്ദുവിനും പാറുവിനും എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. ഇത്രയും കാലത്തിന് ശേഷം ആദ്യമായിട്ടാണ്.
പാറുവിന് ഭയങ്കര സന്തോഷമാണ്. പാറുമോള് വന്ന് ഗിരിദേവനോട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. കല്യാണിയും എല്ലാവരും വല്ലാത്ത ധർമ്മ സങ്കടത്തിലായിരുന്നു. അനുവിന്റെ കല്യാണത്തിനുള്ള പണം ഇതിലായിട്ട് റെഡിയായിട്ടില്ല. അപ്പൊ അനു വിഷമിച്ചിരിക്കുകയാണ്. അനുവിന്റെ അടുത്തേക്ക് ചന്തുവും കല്യാണിയും എല്ലാവരും ചെല്ലുന്നുണ്ട്. അനുവിന്റെ കരച്ചിൽ കണ്ടപ്പോ അവർക്ക് സഹിച്ചില്ല. അവരാശ്വസിപ്പിക്കുന്നുണ്ട് ചന്തുവൊക്കെ, വിഷമിക്കാതിരിക്കാൻ ചേച്ചി, ഞങ്ങൾ നോക്കട്ടെ എന്തേലും വഴിയുണ്ടോന്ന്, പണം മോഷ്ടിച്ച ആരാന്ന് ഞങ്ങള് നോക്കാം, ഞങ്ങള് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കട്ടെ എന്നും പറഞ്ഞ് ചന്തും കൂട്ടരും കൂടെ പോകുന്നുണ്ട്. പിന്നീട് അവർ അവരുടേതായ രീതിയിലുള്ള ഒരു അന്വേഷണമൊക്കെ നടത്തുന്നുണ്ട്. കുട്ടികളാണേലും അവരുടെ അത്രമാത്രം വിഷമായിരുന്നു. അനുവിന് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇനിയിപ്പോ ശ്രീരാജന്റെ വീട്ടുകാരോട് എന്ത് മറുപടി പറയും? പണം കിട്ടിയില്ലെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറും. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ അനുവിന് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ സമയത്താണ് ഗിരിദേവനും ഉണ്ണിമോളും വാവരും കൂടെ അങ്ങോട്ട് വരുന്നേ. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അനു തന്നെ സങ്കടങ്ങളൊക്കെ പറഞ്ഞ് കരയുവാണ്. അനു സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഗിരിദേവൻ പറഞ്ഞു, സമാധാനമായിട്ട് ഇരിക്കുക, പണമല്ലേ, അത് കല്യാണത്തിന് മുമ്പ് തന്നെ കിട്ടുമെന്ന് പറയണം. വാവരും പറയുന്നുണ്ട്, ഗിരിദേവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയായിട്ടുള്ള കാര്യമാണ്, ഗിരിദേവൻ പറഞ്ഞ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടിയിരിക്കുമെന്ന് പറയണം. പകുതി സമാധാനമായി അനുവിന്. അനുവിന് അനുഭവമുണ്ട്. ഇതിനു മുമ്പ് ഗിരിദേവൻ പറഞ്ഞിട്ടാണ് ഉണ്ണിമോൾ ഈ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ ഉണ്ണിമോള് വന്നതിന് ശേഷമാണ് സേനൻ സാറ് പണമൊക്കെ ആയിട്ട് വന്നേ. അതൊക്കെ ഓർത്തപ്പോ ചെറിയൊരു ആശ്വാസമൊക്കെ അനുവിന് തോന്നുന്നുണ്ട്. പിന്നീട് ഗിരിദേവൻ എന്ത് ചെയ്യുക, അനുവിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ശ്രീരാജിനോട് പോയി ചോദിക്കാനുള്ളേ. അങ്ങനെ അനു ചെന്ന് ശ്രീരാജിന്റെ അടുത്ത് അയ്യപ്പസ്വാമി പറഞ്ഞ കാര്യങ്ങളൊക്കെ പോയി ചോദിക്കുകയാണ്. അപ്പൊ അതിനുള്ള മറുപടിയൊക്കെ അനുരാജ്, അതായത് മുറച്ചെറുക്കൻ, അനുവിന്റെ മുറച്ചെറുക്കന്റെ അടുത്തേക്ക്. അപ്പൊ അവനാണല്ലോ ഈ കല്യാണം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ തന്ത്രങ്ങളൊക്കെ മെനഞ്ഞിരിക്കുന്നേ. അപ്പൊ അവന്റെ അടുത്തേക്ക് എന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അനുവിന് മനസ്സിലായി പണം പോയിരിക്കുന്ന ഒരു പക്ഷെ ഇവൻ തന്റെ കല്യാണം നടക്കാതിരിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്ന തന്ത്രമായിരിക്കുന്നു. പക്ഷെ അവരാരും കുറ്റം സമ്മതിക്കുന്നില്ല. പണം മോഷ്ടിച്ചെന്ന് ആരും സമ്മതിച്ചിട്ടുമില്ല. അവസാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആയിക്കഴിഞ്ഞപ്പോ കല്യാണത്തലേന്നാ ശ്രീരാജിന്റെ വീട്ടിൽ നിന്ന് ആൾക്കാരില്ല, ശ്രീരാജിന്റെ അച്ഛനും അമ്മയും ശ്രീരാജും കൂടെ വരുവാ. വൈകുന്നേരം പുടവ കൊടുക്കൽ ചടങ്ങൊക്കെ ഉണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കായിട്ട് അവര് വരുവാ. ഇത്ര സമയം അവരൊന്നും കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. പണം കിട്ടിയില്ല, പണം മോഷണം പോയെന്നൊക്കെ. പിന്നീട് അവര് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ജയശ്രീക്കും വേണുവിനൊക്കെ എന്തും ചെയ്യണമെന്നറിയില്ല. അവരോട് എങ്ങനെ സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നേ. വല്യമ്മാവൻ ചെന്ന് പറയുന്നുണ്ട്, കാരണം നാളെ സ്വർണം ഇടിച്ചു വേണം പെണ്ണിനെ കതിർമണ്ഡപത്തിലേക്ക് ഇറക്കാനായിട്ട്. ആ സമയത്തില്ലെന്ന് അവരോട് പറയുന്നേക്കാളും ബാധ ഇപ്പൊ പറയുന്നതന്നെയല്ലേ. പിന്നീട് അവരോട് ചെന്ന് കാര്യങ്ങളൊക്കെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീരാജിന്റെ അമ്മ പറഞ്ഞു, നിങ്ങളിത് ഇപ്പോഴാണോ പറയണേ? എനിക്കറിയാം, ഞങ്ങൾക്കറിയായിരുന്നു നിങ്ങൾ എന്തോ തട്ടിപ്പ് കാണിക്കുന്നുണ്ടെന്ന്. ഇനിയിപ്പോ ഈ കല്യാണം നടക്കില്ല. പണവും സ്വർണവും കല്യാണത്തിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കണം, അല്ലെങ്കിൽ ഒരു കാരണവശാലും ഈ കല്യാണം നടക്കില്ലെന്ന് പറയണം. എല്ലാവർക്കും ഭയങ്കര വിഷമായിപ്പോയി. അതിനു മുമ്പ് എങ്ങനെ കിട്ടാനാ? മോഷ്ടിച്ച് ആരാന്ന് പോലും തിരിച്ചറിയത്തില്ല. പോലീസ് കംപ്ലൈന്റ് കൊടുത്തെങ്കിലും പോലീസുകാർക്ക് ഇതുവരെ ആയിട്ടും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഈ സമയത്ത് ഗിരിദേവൻ പറഞ്ഞു, നിങ്ങളാരും പേടിക്കണ്ട കേട്ടോ, കൃത്യസമയത്ത് തന്നെ പണം കിട്ടും, കല്യാണത്തിന് മുമ്പ് തന്നെ പണം കിട്ടും. അതിന്റെ പേരിൽ അനുവിന്റെ കല്യാണം മുടങ്ങാൻ പോകുന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പത്തേനും ജയശ്രീക്കൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗിരിദേവനാണ് പറയുന്നത്, പക്ഷെ എങ്ങനെ പണം കിട്ടും, മോഷ്ടിച്ച് ആരാന്നോ ഒരു ഐഡിയ ഇല്ല. അതിനുശേഷം ഗിരിദേവൻ പറഞ്ഞു, കല്യാണത്തിന്റെയൊക്കെ ഒരുക്കങ്ങളൊക്കെ നടന്നോട്ടെ, അതിനൊന്നും കുഴപ്പമില്ല, കല്യാണത്തിന് മുമ്പ് തന്നെ പണം കിട്ടുമെന്ന് പറയണേ. ഗിരിദേവന്റെ വാക്ക് വിശ്വസിച്ച് അവർ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ നടത്തുവാണ്. അങ്ങനെ ആട്ടവും പാട്ടും ഒക്കെ തുടങ്ങി. ഈ ആട്ടവും പാട്ടും ആഘോഷമൊക്കെ നടക്കുന്ന സമയത്താണ് അങ്ങോട്ടൊരു പുതിയ അതിഥി കൂടി എത്തുന്നത്. അപ്പൊ സിദ്ധനമ്മാവൻ, അത് അയ്യപ്പസ്വാമിയുടെ ഒരു കളിയായിരുന്നു. അയ്യപ്പസ്വാമിയാണ് സിദ്ധനമ്മാവനെ അങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പൊ പണം മോഷ്ടിച്ച ആരാന്ന് എല്ലാവരുടെ മുന്നിൽ തെളിയിക്കണം, അതിനു വേണ്ടിയിട്ടാണ് സിദ്ധനമ്മാവനെ അങ്ങോട്ട് കൊണ്ടുവന്നത് തന്നെ. സിദ്ധനമ്മാവൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ജയശ്രീയും വേണും എല്ലാവരും സിദ്ധനമ്മാവനെ അകത്തേക്ക് സ്വീകരിച്ചിരുന്നുണ്ട്. പിന്നീട് അവിടുത്തെ കഷ്ടതകളൊക്കെ പറയാണ്. ജയശ്രീയും വേണും കൂടെ വന്ന് പറഞ്ഞു, പണം എതിരായിട്ടും കിട്ടിയിട്ടില്ല, ആരാ മോഷ്ടിച്ചെന്നും അറിയില്ല എന്ന് പറഞ്ഞു. സിദ്ധരാമൻ പറഞ്ഞു, അതിനൊക്കെ നമുക്ക് പരിഹാരം ഉണ്ടാക്കാന്ന് പറയാണ്, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, കല്യാണം മുടങ്ങും, പണം മോഷ്ടിച്ച ആരാ നമുക്ക് കണ്ടെത്താൻ പറ്റൂന്ന് പറയാണ്. പിന്നീട് സിദ്ധനമ്മാവൻ ഓരോരുത്തരെയും തന്നെ മുന്നിലേക്ക് കൊണ്ട് എല്ലാവരുടെയും തലയെ കൈവച്ച് അനുഗ്രഹിക്കുന്നുണ്ട്. ആ അനുഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും തലയെ കൈവച്ച് അനുഗ്രഹിക്കുമ്പോൾ സിദ്ധരാമാനും മനസ്സിലാവും ആരാണോ ഇത് കള്ളത്തരം കാണിച്ചിരിക്കുന്നത്, ആരാണോ പണം മോഷ്ടിച്ചതെന്ന് മനസ്സിലാവും. പിന്നീട് അനുവിനെ വിളിച്ചിട്ട് അനുവിന്റെ കയ്യിലേക്ക് കുറെ പ്രസാദം കൊടുക്കുന്നുണ്ട്. ഓരോ ക്ഷേത്രങ്ങളിലൊക്കെ പോയി കൊണ്ടുവന്ന പ്രസാദമാണ്. അപ്പൊ ആ പ്രസാദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുമ്പ് ഒരു ത്രിമധുരം എന്ന് പറയുന്ന സംഭവം ദേവിയമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉണ്ണിമോള് കൊടുത്തു വിട്ടാന്നും പറഞ്ഞുകൊണ്ട് അനുസയോട് കൊടുക്കാൻ പറഞ്ഞ് ദേവിയമ്മയ്ക്ക് കൊടുത്തു വിട്ടു. അതുപോലെ ഒരു ബോട്ടിലിനകത്ത് കുറച്ച് പ്രസാദം വരുന്നത്. അപ്പൊ അത് അനുവിനോട് പറഞ്ഞ് എല്ലാവർക്കും കൊടുക്കാൻ പറയണം. അങ്ങനെ അനു എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് ആ പ്രസാദം. ആ പ്രസാദം അയ്യപ്പസ്വാമി അങ്ങനെ കൊടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നെ എന്തൊരു ലക്ഷ്യം കാണും. പണം മോഷ്ടിച്ച ആരാന്നുള്ള സത്യം അവർ തന്നെ വന്ന് പറയണം, അതിനു വേണ്ടിയിട്ടായിരുന്നു. പിന്നീട് ഈ ഫംഗ്ഷന്റെ സമയത്ത് എല്ലാവരും ആട്ടവും പാട്ടോടെ നടക്കുന്ന സമയത്ത് അങ്ങനെ തെറ്റ് ചെയ്ത് പണം മോഷ്ടിച്ചാരെന്ന് അവർ വന്ന് സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട്. അനുരാജും അനുരാജിന്റെ അമ്മയും അവരൊക്കെ ചേർന്ന് കളിച്ചൊരു നാടകമായിരുന്നു ഈ കല്യാണം മുടങ്ങാൻ വേണ്ടിയിട്ട്. അനുരാജിന് അനുവിനെ കിട്ടാൻ വേണ്ടി ചെയ്തൊരു ഡ്രാമയായിരുന്നു. പിന്നീട് ആ പണമൊക്കെ കൊണ്ടുവന്ന് കൊടുത്ത് അവർ ക്ഷമാപണം നടത്തുന്നൊക്കെയുണ്ട്. അങ്ങനെ പിന്നീട് കല്യാണമൊക്കെ നല്ല മംഗളകരമായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.